കേരളത്തിലെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവങ്ങൾക്ക് വേണ്ടി, ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ ആവതില്ലാത്ത പാവങ്ങൾക്ക് വേണ്ടി അതിദാരിദ്ര്യം ഇവിടെ നിന്നും തുടച്ചു മാറ്റിയതിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വെറും തുച്ഛമായ ഒരു കോടി പത്ത് ലക്ഷത്തിന്റെ കാർ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഈ കാര്യത്തിൽ എനിക്ക് ധനവകുപ്പിനോട് അതിയായ ദേഷ്യമുണ്ട്. കാരണം വെറും ഒന്നര കോടി രൂപ മുടക്കി കുറെ ആൾക്കാരെയൊക്കെ അതിഥിയെ ക്ഷണിച്ച് മണിക്കൂറുകൾ കൊണ്ട് കേരളത്തിന്റെ അതിദാരിദ്ര്യം ഇല്ലാതായി എന്നൊരൊറ്റ പ്രഖ്യാപനത്തിലൂടെ കേരളത്തിലുള്ളവരെ രക്ഷിച്ചെടുത്ത നമ്മുടെ മുഖ്യമന്ത്രിക്ക് സ്വന്തമായി സഞ്ചരിക്കാൻ ഒരു കാറിന് വേറെ ഒരു കോടി പത്ത് ലക്ഷം രൂപ കൊടുത്തത് ധനകാര്യ വകുപ്പിന് മോശമാണ്. എന്തായാലും രണ്ടായിരം രൂപ എല്ലാവർക്കും പെൻഷൻ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള, രണ്ടായിരം രൂപയിലേക്ക് പെൻഷൻ കൂട്ടിയ, കറണ്ട് ബില്ലും അതുപോലെ കൂട്ടിയ, സോറി അത് ആ കൂട്ടല് ശരിയാവൂലല്ലേ. ആ അങ്ങനെയാണെങ്കിൽ ആശാ വർക്കർമാർക്ക് ആയിരം രൂപ കൊടുക്കാൻ തയ്യാറായ, അമ്പത് രൂപ കൂട്ടിക്കൊടുക്കാൻ തയ്യാറായ നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേറെ ഒരു കോടി പത്ത് ലക്ഷത്തിന്റെ കാർ, അത് ധനകാര്യ വകുപ്പിന് നാണക്കേടാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ മുഖ്യമന്ത്രിക്ക് ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ ഒരു കാർ മേടിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നവരും ഉണ്ടാകാം. കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഖജനാവിൽ ഇഷ്ടം പോലെ പണമുണ്ട്, പിന്നെന്തിനാണ് ഈ ആയിരം കോടിയും രണ്ടായിരം കോടിയൊക്കെ കടമെടുക്കുന്നത്? കേരളത്തിൽ പെൻഷൻ കൊടുക്കാൻ ആയിരം കോടി രൂപ കടമെടുക്കുന്നു, നിത്യചെലവിന് വേണ്ടി കടമെടുക്കുന്നു, ഇങ്ങനെയൊക്കെ ന്യൂസുകൾ കാണാറുണ്ടല്ലോ. നമ്മുടെ എസ് സി എസ് ടി കുട്ടികളുടെ ഗ്രാന്റ് മുടങ്ങിക്കിടക്കുന്നു, ആദിവാസികൾ പല സ്ഥലങ്ങളിലായി ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്നു. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു കോടി പത്ത് ലക്ഷത്തിന്റെ കാർ. ആഹ്ലാദിപ്പിൻ, അരുമാദിപ്പിൻ. കേരളത്തിലെ ജനങ്ങൾ എന്ത് പുണ്യം ചെയ്തവരാണ്, എന്ത് മാറ്റാ കേരളം മാറിയത്.